الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 159-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. 170-ാമത്തെ പേജിൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മിൻ ഖൗമി മൂസാ ഉമ്മത്തുൻ യഹ്ദൂന ബിൽ ഹഖ്ഖി വബിഹി യഅദിലൂൻ. 170-ാമത്തെ പേജിൻ്റെ അവസാനത്തെ ആയത്ത്. വമിൻ ഖൗമി മൂസ, മൂസായുടെ ജനതയിൽ നിന്ന് ഉണ്ട് ഉമ്മത്തുൻ ഒരു സമുദായം, യഹ്ദൂന ബിൽ ഹഖ്, യഹ്ദൂന അവർ സന്മാർഗത്തിലേക്ക് നയിക്കുന്നു, ബിൽ ഹഖി സത്യവും കൊണ്ട്, വബിഹി അതുകൊണ്ട് തന്നെ, യഅദിലൂൻ അവർ നീതി പാലിക്കുകയും ചെയ്യുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. വമിൻ ഖൗമി മൂസ, മൂസായുടെ ജനതയിൽ നിന്നുണ്ട്, ജനതയിലുണ്ട്, ഉമ്മത്തിനൊരു സമുദായം, യഹ്ദൂന ബിൽ ഹഖ്, യഹ്ദൂന അവർ നയിക്കുന്നു, ബിൽ ഹഖി സത്യവും കൊണ്ട് അവർ നയിക്കുന്നു എന്നാൽ അവർ സന്മാർഗത്തിലേക്ക് നയിക്കുന്നു, സത്യത്തിലേക്ക് നയിക്കുന്നു എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. വബിഹി അതുകൊണ്ട് തന്നെ, ആ സത്യവും കൊണ്ട് തന്നെ, യഅദിലൂൻ അവർ നീതി പാലിക്കുകയും ചെയ്യുന്നു. സൂറത്തു സജദയിൽ 24-ാമത്തെ ആയത്ത് നമ്മൾ സാധാരണ ഓതുന്ന സൂറയാണ്. അതിൽ പറയുന്നത് വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ. 23 24 ഒന്ന് നോക്കാം. സൂറത്തു സജദ അത് 417-ാമത്തെ പേജിൽ, 417-ാമത്തെ പേജിലാണ് വരുന്നത്. വലഖദ് ആതൈന മൂസൽ കിതാബ, നാം മൂസാക്ക് വേദം നൽകിയിട്ടുണ്ട്. ഫലാ തകുൻ, അതുകൊണ്ട് താങ്കളാവേണ്ടതില്ല, ഫി മിരിയത്തിൻ സംശയത്തിൽ, മിൻ ലിഖാഇഹി അവനെ കണ്ടുമുട്ടുന്ന വിഷയത്തിൽ, വജഅൽനാഹു അതിനെ മൂസ അലൈഹിസ്സലാമക്ക് നാം നൽകിയിട്ടുള്ള വേദത്തെ നാം ആക്കുകയും ചെയ്തു, ഹുദൻ നിർമാർഗം, ലി ബനി ഇസ്രായേല ഇസ്രായേൽ മക്കൾക്ക്, ഇസ്രായേൽ സമൂഹത്തിന്, വജഅൽനാ മിൻഹും അഇമ്മത്തൻ, അതിൽ നായകരെ നാം നിശ്ചയിച്ചു, നായകരെ ഉണ്ടാക്കി, നേതാക്കന്മാരെ ഉണ്ടാക്കി. യഹ്ദൂന, അവർ നയിക്കുന്നു, ബി അംരിന, നമ്മുടെ കൽപ്പന പ്രകാരം. ലമ്മാ സ്വബറു, അവർ സഹനത്തോടെ നിലകൊണ്ടപ്പോഴാണ് ഇങ്ങനെ അവരെ നയിക്കുന്നതിന്, നേർമാർഗത്തിൽ നയിക്കുന്നത് നായകന്മാരെ നാം നിശ്ചയിച്ചത്. വകാനൂ ബി ആയാത്തിന യുഖിനൂൻ, അവർ നമ്മുടെ വചനങ്ങളെ സംബന്ധിച്ച് ദൃഢബോധ്യമുള്ളവരായപ്പോഴും അതേമാതിരി അവർ സഹനം കൈക്കൊണ്ടപ്പോഴും അവരെ നയിക്കുവാൻ നാം നേതാക്കന്മാരെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് സൂറത്തു സജദയിൽ 23, 24 സൂക്തങ്ങളിൽ ഇത് സംബന്ധമായി അള്ളാഹു പറയുന്നത്. ഇവിടെ പറഞ്ഞത് വമിൻ ഖൗമി മൂസ, മൂസായുടെ ജനതയിൽ നിന്നുണ്ട് ഉമ്മത്തുൻ സമൂഹം. മൂസാ നബി അലൈഹിസ്സലാമയുടെ ജനതയിൽ നിന്നുള്ള എല്ലാവരും ഇല്ല, അവരിൽ ഒരു സമുദായം, അഥവാ മൂസാ നബി അലൈഹിസ്സലാമയുടെ ബനു ഇസ്രായീൽ എന്ന് പറയുന്ന വലിയ മഹാസമുദായത്തിനകത്തു നിന്ന് ഒരു അല്പം ആളുകൾ, ഒരു കൂട്ടം ആൾക്കാർ, അവർ വളരെ അല്പമാണ്. അതാണ് ഉമ്മത്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ വലിയ സമൂഹത്തിനകത്ത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള സന്മാർഗബോധമുള്ള ദൈവബോധമുള്ള മൂസാ നബി അലൈഹി സ്വലാമയെ സ്വീകരിക്കുന്ന, അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു സംഘം ആൾക്കാരാണ് ഇവിടെ ഉമ്മത്ത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൗമിൽ നിന്നൊരു ഉമ്മത്തുണ്ടായി. ഉമ്മത്ത് പറഞ്ഞാൽ എന്താ? ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ഒരു ആദർശ സമൂഹം എന്നാണ് സാധാരണഗതിയിൽ അതിന് വ്യാഖ്യാനിക്കുക. ഒരാദർശം സ്വീകരിച്ചുകൊണ്ട് ആദർശത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘം, അതിനാണ് യഥാർത്ഥത്തിൽ ഉമ്മത്ത് പറയുക. മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതാണ് ആവേണ്ടത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല ഉള്ളത്. അപ്പം അങ്ങനെ ഒരു ഉമ്മത്ത് മൂസാ നബി അലൈഹിസ്സലാമയുടെ സമുദായത്തിലുണ്ട്. യഹുദൂന, അവർ നയിക്കുന്നു. നയിക്കുന്നവർ നേതാക്കന്മാരും ഭരണകർത്താക്കളുമായിരിക്കും. അപ്പം അങ്ങനെ നേതാക്കളായ ഭരണകർത്താക്കളായ സത്യത്തിൽ നിലകൊള്ളുന്ന ഒരു സംഘം ആൾക്കാർ മൂസാ നബി അലൈഹിസ്സലാമയുടെ സമുദായത്തിനകത്തുണ്ട്. അവർ വളരെ തുച്ഛമായിരുന്നു എന്നാണ് ഉമ്മത്തുൻ എന്നത് അലിഫുലാമില്ലാതെ പറഞ്ഞത് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ യഹ്ദൂന ബിൽ ഹഖ്, അവർ സത്യവും കൊണ്ട് നയിക്കുന്നു, അഥവാ സത്യവും കൊണ്ട് നേർമാർഗത്തിലൂടെ ജനങ്ങളെ നയിക്കുന്ന നേതാക്കളായിരുന്നു അങ്ങനെയുള്ളൊരു സമൂഹം. വബിഹി, അതുകൊണ്ടു തന്നെ യഅദിലൂൻ, അവർ നീതി പാലിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ യഹ്ദൂന ബിൽ ഹഖ് വബിഹി യഅദിലൂൻ എന്ന് പറയുമ്പോൾ നയിക്കുന്ന നേതാക്കളും സന്മാർഗ യഹ്ദൂന ബിൽ ഹഖ് എന്ന സത്യവും കൊണ്ട് ഹിദായത്ത് കാണിച്ചു കൊടുക്കുന്നു, അത് നേതാക്കളും പണ്ഡിതന്മാരും.
അവരാണല്ലോ സത്യത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കുക. വബിഹി അതുകൊണ്ട് തന്നെ യഅദിലൂൻ നീതി പാലിക്കുന്നവരും. നീതി പാലിക്കേണ്ട ബാധ്യത ഏറ്റവും കൂടുതലുള്ളത് എല്ലാവർക്കും ഉള്ളതോടൊപ്പം ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഭരണാധികാരികളുടെ നീതിയാണ്, കോടതികളുടെ നീതിയാണ്. എല്ലാവരും നീതിപൂർവ്വം നിലകൊള്ളേണ്ടവരാണ്. എന്നാൽ ഭരണകൂടവും കോടതിയുമാണ് അതിന് മാതൃക കാണിക്കേണ്ടത്. അത്തരത്തിൽ നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന പണ്ഡിതന്മാരും നേതാക്കളും അവരിലുണ്ടായിട്ടുണ്ട് ഒരു സംഘം എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ എല്ലാ കാലങ്ങളിലും ഉള്ളതാണ്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ലാഹിരീന അലൽ ഹഖ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹദീസുണ്ട്. സത്യത്തെ സഹായിക്കുന്ന, സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സംഘം എന്നും എൻ്റെ സമുദായത്തിലുണ്ടാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആളുകൾ എത്തരത്തിൽ വഴിപഴച്ചാലും എത്തരത്തിൽ അവരെ ആക്ഷേപിച്ചാലും അതൊന്നും അവരെ അലട്ടുകയില്ല. അവരെന്നും സത്യമാർഗത്തിൽ തന്നെ നിലകൊള്ളും. അങ്ങനെ ഒരു സംഘം എൻ്റെ സമുദായത്തിൽ എന്നും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാ പ്രവാചകന്മാരുടെ സമുദായത്തിനകത്തുമുള്ളതാണ്. ഇതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വമിൻ ഖൗമി മൂസ, മൂസാ നബി അലൈഹി സ്വലാമയുടെ ജനതയിൽ നിന്നുണ്ട്. നമ്മുടെ ഹവാരിയൂൻ, മൂസാ നബി അലൈഹി സ്വലാമയെ ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിലകൊണ്ടിരുന്ന ആളുകളാണ് ഹവാരിയൂൻ. സൂറത്തു സഫിൻ്റെ അവസാനത്തെ ആയത്തിൽ ആ വിഷയം അല്ലാഹു തആല പറയുന്നുണ്ട്. മൻ അൻസാരി ഇലല്ലാഹ് എന്ന് മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുമ്പോൾ ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാ, ഞങ്ങൾ അള്ളാഹുവിനെ സഹായിക്കാൻ താങ്കളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഹവാരിയികൾ എന്ന് പറയുന്ന മൂസാ നബി അലൈഹി സ്വലാമയുടെ അനുയായികളും ഏറ്റവും അടുത്ത മിത്രങ്ങളുമായിരുന്ന ഒരു സംഘം ആൾക്കാർ പ്രഖ്യാപിക്കുന്നത് അവിടെ പറഞ്ഞിട്ടുണ്ട്. അത്തരം ആളുകളെ സംബന്ധിച്ചാണ് ഇവിടെ വമിൻ ഖൗമി മൂസ ഉമ്മത്തുൻ യഹ്ദൂന ബിൽ ഹഖ്, സത്യത്തിലേക്ക് നയിക്കുന്ന ഒരു സമുദായം എന്ന് മൂസാ നബി അലൈഹി സ്വലാമയുടെ ഖൗമിൽ, ജനതയിൽ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ഖൗമാണ്, ഒന്ന് ഉമ്മത്താണ്. കണ്ടില്ലേ, രണ്ടും രണ്ടാ. വമിൻ ഖൗമി മൂസ ഉമ്മത്തുന്ന, മൂസായുടെ ഖൗമിൽ ഒരു ഉമ്മത്തുണ്ടായി, മൂസാ നബി അലൈഹി സ്വലാമയുടെ ജനതയിൽ ഒരു സമുദായമുണ്ടായി. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഖൗമ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ പൊതുസമൂഹമാണ്. ഉമ്മത്ത് എന്ന് പറയുമ്പോൾ ആ പൊതുസമൂഹത്തിനകത്തു നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന പ്രവാചകന്റെ ഏറ്റവും അടുത്ത അനുയായികളായ ആളുകളാണ് ഉമ്മത്ത് എന്ന് പറയുമ്പോൾ. അത് ആദർശ സമൂഹം എന്ന് പറയും. ഒന്ന് പൊതുസമൂഹം, മറ്റൊന്ന് ആദർശ സമൂഹം. ഒറ്റ വാക്കിൽ നമുക്കതിനെ അങ്ങനെ വിശദീകരിക്കാം. വമിൻ ഖൗമി മൂസ ഉമ്മത്തുൻ, മൂസ നബി അലൈഹിസ്സലാമയുടെ ജനതയിൽ നിന്നുണ്ടായി ഉമ്മത്തുൻ, ഒരു ഉമ്മത്തൊരു സമുദായം. യഹ്ദൂന ബിൽ ഹഖി, അവർ സത്യവും കൊണ്ട് നിർമാർഗത്തിലേക്ക് നയിക്കുന്ന പണ്ഡിതന്മാരാണ്. വബിഹി ആദിലൂൻ, അതുകൊണ്ട് തന്നെ നീതി പാലിക്കുന്ന നേതാക്കളും ഭരണകർത്താക്കളുമാകുന്നു.
ഇത് ഖുറൈശികളോട് പറയുന്നത് എന്തിനാണ്? അത് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഖുറൈശികളോട് മാത്രമല്ലല്ലോ, അന്ന് അറേബ്യൻ നാട്ടിലുണ്ടായിരുന്ന ജൂത ക്രൈസ്തവരോടും കൂടിയാണ്. മുൻ പ്രവാചകന്മാരുടെ അനുയായികളിൽ ഇങ്ങനെ ഒരു വിഭാഗമുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളും പ്രവാചകന്മാരുടെ ഉമ്മത്തായിക്കൊണ്ട് അദ്ദേഹത്തെ സഹായിക്കേണ്ട സന്ദർഭമാണിത്. അദ്ദേഹത്തെ തിരസ്കരിച്ചുകൊണ്ട് ദൈവകോപം ദൈവശാപം വാങ്ങിവെക്കേണ്ടവരല്ല നിങ്ങൾ എന്ന് അവരെ എല്ലാവരെയും ഉണർത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അവരെ സന്മാർഗത്തിലേക്ക് എത്തിക്കുന്നതിന് പഴയ ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സന്മാർഗം സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നും അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കുവാനും അത് പഠിപ്പിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അത് പ്രയോഗവൽക്കരിക്കുവാനുമുള്ള ഭാഗ്യം നമുക്ക് നാഥ, ഞങ്ങൾക്ക് നാഥ നീ തന്ന് ഞങ്ങളെ നീ സഹായിക്കുമാറാകണം. ഞങ്ങളിൽ നിന്നുള്ള രോഗികൾക്ക് ഞങ്ങളുടെ രോഗങ്ങൾക്കും നീ പരിപൂർണമായ ശിഫ നൽകി ആരോഗ്യം നൽകി ഞങ്ങളെ നീ സഹായിക്കുമാറാകണേ രക്ഷിതാവേ. ഞങ്ങളുടെ സാമ്പത്തികമായ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കുമാറാകണം. ഞങ്ങളുടെ കുട്ടികൾക്ക് നീ സന്മാർഗം നൽകുമാറാകണം. ഈ സമുദായത്തെ നീ എന്നും കാക്കണേ രക്ഷിതാവേ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു.